എത്രയും സ്നേഹം നിറഞ്ഞവരെ, എഫേസോസ് രണ്ടാം അധ്യായത്തിന്റെ മോക്ക് ടെസ്റ്റിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. എന്തുമൂലമാണ് എഫേസോസുകാർ ഒരിക്കൽ മൃതരായിരുന്നത്? ഓപ്ഷൻസ് എ അജ്ഞത നിമിത്തം, ബി അപരാധങ്ങളും പാപങ്ങളും മൂലം, സി അനുസരണക്കേട് മൂലം. ഉത്തരം ഓപ്ഷൻ ബി അപരാധങ്ങളും പാപങ്ങളും മൂലം. അരൂപിയായ അന്തരീക്ഷ ശക്തികൾ ആരിലാണ് പ്രവർത്തിക്കുന്നത്? എ അനുസരണക്കേടിന്റെ മക്കളിൽ, ബി പാപത്തിന് അടിമയായവരിൽ, സി വിജാതീയരിൽ. ഉത്തരം അനുസരണക്കേടിന്റെ മക്കളിൽ. അന്ന് ഈ ലോകത്തിന്റെ ഗതി പിന്തുടർന്ന് ആരെയാണ് എഫേസോസുകാർ അനുസരിച്ച് നടന്നിരുന്നത്? എ തങ്ങളുടെ ഭരണകർത്താക്കളെ, ബി സ്വന്തം താല്പര്യങ്ങളെ, സി അന്തരീക്ഷ ശക്തികളുടെ അധീശനെ. ഉത്തരം ഓപ്ഷൻ സി അന്തരീക്ഷ ശക്തികളുടെ അധീശനെ. എപ്പോഴാണ് എഫേസോസുകാർ അന്തരീക്ഷ ശക്തികളുടെ അധീശനെ അനുസരിച്ച് നടന്നിരുന്നത്? ഓപ്ഷൻസ് എ ഒരിക്കൽ, ബി അന്ധകാരത്തിന്റെ ദിനങ്ങളിൽ, സി അപരാധങ്ങളും പാപങ്ങളും മൂലം ഒരിക്കൽ നിങ്ങൾ മൃതരായിരുന്നപ്പോൾ. ഉത്തരം ഓപ്ഷൻ സി അപരാധങ്ങളും പാപങ്ങളും മൂലം ഒരിക്കൽ നിങ്ങൾ മൃതരായിരുന്നപ്പോൾ. അനുസരണക്കേടിന്റെ ഈ മക്കളോടൊപ്പം നമ്മളും ശരീരത്തിന്റെയും മനസ്സിന്റെയും അഭിലാഷങ്ങൾ സാധിച്ചുകൊണ്ട് ജഡമോഹങ്ങളിൽ ജീവിച്ചത് എപ്പോഴാണ്? ഓപ്ഷൻസ് എ ഒരു കാലത്ത്, ബി ഒരിക്കൽ, സി അന്ന്. ഉത്തരം ഓപ്ഷൻ എ ഒരു കാലത്ത്. എഫേസോസ് 2:3 പ്രകാരം നമ്മളും മറ്റുള്ളവരെ പോലെ സ്വഭാവേന എന്തിന്റെ മക്കളായിരുന്നു? ഓപ്ഷൻസ് എ അനുസരണക്കേടിന്റെ, ബി പാപത്തിന്റെ, സി ക്രോധത്തിന്റെ. ഉത്തരം ഓപ്ഷൻ സി ക്രോധത്തിന്റെ. നമ്മൾ എങ്ങനെയാണ് മരിച്ചവരായിരുന്നത്? ഓപ്ഷൻസ് എ പാപം വഴി, ബി അനുസരണക്കേട് വഴി, സി ക്രോധം വഴി. ഉത്തരം ഓപ്ഷൻ എ പാപം വഴി. നമ്മൾ പാപം വഴി മരിച്ചവർ ആയിരുന്നിട്ടും ആരാണ് നമ്മെ ക്രിസ്തുവിനോടുകൂടെ ജീവിപ്പിച്ചത്? ഓപ്ഷൻസ് എ ക്രിസ്തുവിന്റെ പിതാവും ദൈവവും, ബി കർത്താവായ ദൈവം, സി കരുണാസമ്പന്നനായ ദൈവം. ഉത്തരം ഓപ്ഷൻ സി കരുണാസമ്പന്നനായ ദൈവം. ക്രിസ്തുവിനോടുകൂടെ നമ്മെ ജീവിപ്പിച്ചതാരാണ്? ഓപ്ഷൻസ് എ ദൈവം, ബി കരുണാസമ്പന്നനായ ദൈവം, സി യേശുക്രിസ്തുവിന്റെ പിതാവായ ദൈവം. ഉത്തരം ഓപ്ഷൻ ബി കരുണാസമ്പന്നനായ ദൈവം. കരുണാസമ്പന്നനായ ദൈവമാണ് ക്രിസ്തുവിനോടുകൂടെ നമ്മെ ജീവിപ്പിച്ചത്. പാപം വഴി മരിച്ചവരായിരുന്ന നമ്മളോട് കരുണാസമ്പന്നനായ ദൈവം എന്താണ് കാണിച്ചത്? ഓപ്ഷൻസ് എ മഹത്തായ സ്നേഹം, ബി കൃപ, സി മഹത്തായ കാരുണ്യം. ഉത്തരം ഓപ്ഷൻ എ മഹത്തായ സ്നേഹം. എഫേസോസുകാർ എങ്ങനെയാണ് രക്ഷിക്കപ്പെട്ടത്? ഓപ്ഷൻസ് എ കൃപയാൽ, ബി മഹത്തായ സ്നേഹത്താൽ, സി കൃപാസമൃദ്ധിയാൽ. ഉത്തരം ഓപ്ഷൻ എ കൃപയാൽ. ആരിലാണ് ദൈവം നമ്മോട് കാരുണ്യം കാണിച്ചത്? ഓപ്ഷൻസ് എ യേശുക്രിസ്തുവിൽ, ബി ക്രിസ്തുവിൽ, സി കർത്താവായ യേശുവിൽ. ഉത്തരം ഓപ്ഷൻ എ യേശുക്രിസ്തുവിൽ. എങ്ങനെ, എന്തിലാണ് നമ്മൾ രക്ഷിക്കപ്പെട്ടത്? ഓപ്ഷൻസ് എ വിശ്വാസം വഴി കൃപയാൽ, ബി വിശ്വാസം വഴി പ്രത്യാശയാൽ, സി അവിടുന്ന് ചൊരിഞ്ഞ അപരിമേയമായ കാരുണ്യത്താൽ. ഉത്തരം ഓപ്ഷൻ എ വിശ്വാസം വഴി കൃപയാൽ. എഫേസോസ് 2:8-ൽ പൗലോസ് ശ്ലീഹ ദൈവത്തിൻ്റെ ദാനമെന്ന് വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? ഓപ്ഷൻസ് എ രക്ഷ, ബി കൃപ, സി വിശ്വാസം. ഉത്തരം ഓപ്ഷൻ എ രക്ഷ. നമ്മൾ യേശുക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ടത് എന്തിനു വേണ്ടിയാണ്? ഓപ്ഷൻസ് എ രക്ഷ പ്രാപിക്കുവാൻ, ബി വിശ്വാസം വഴി കൃപയാൽ രക്ഷ പ്രാപിക്കുവാൻ, സി നാം മുൻകൂട്ടി ചെയ്യാൻ ദൈവം ഒരുക്കിയ സൽപ്രവൃത്തികൾക്കായി. ഉത്തരം ഓപ്ഷൻ സി നാം മുൻകൂട്ടി ചെയ്യാൻ ദൈവം ഒരുക്കിയ സൽപ്രവൃത്തികൾക്കായി. എപ്പോഴാണ് അവിടുന്ന് തൻ്റെ അപരിമേയമായ കൃപാസമൃദ്ധിയെ വ്യക്തമാക്കുന്നത്? ഓപ്ഷൻസ് എ വരും കാലങ്ങളിൽ, ബി വരാനിരിക്കുന്ന കാലങ്ങളിൽ, സി അവൻ്റെ നാളുകളിൽ. ഉത്തരം ഓപ്ഷൻ ബി വരാനിരിക്കുന്ന കാലങ്ങളിൽ. എഫേസോസ് രണ്ടാം അധ്യായത്തിലെ രണ്ടാമത്തെ ശീർഷകം ഏതാണ്? ഓപ്ഷൻസ് എ എല്ലാവരും ക്രിസ്തുവിൽ ഒന്ന്, ബി രക്ഷ ദൈവിക ദാനം, സി ക്രിസ്തു മഹോന്നതൻ. ഉത്തരം ഓപ്ഷൻ എ എല്ലാവരും ക്രിസ്തുവിൽ ഒന്ന്. വിജാതീയരായിരുന്നപ്പോൾ എഫേസോസുകാർ എവിടെ നിന്ന് അകറ്റപ്പെട്ടവരായിരുന്നു? ഓപ്ഷൻസ് എ ഇസ്രായേൽ സമൂഹത്തിൽ നിന്ന്, ബി രക്ഷയിൽ നിന്ന്, സി ദൈവത്തിന്റെ കൃപാസമൃദ്ധിയിൽ നിന്ന്. ഉത്തരം ഓപ്ഷൻ എ ഇസ്രായേൽ സമൂഹത്തിൽ നിന്ന്. എപ്പോഴാണ് എഫേസോസുകാർ പ്രത്യാശയില്ലാത്തവരായിരുന്നത്? ഓപ്ഷൻസ് എ അപരിച്ഛേദിതരായിരുന്നപ്പോൾ, ബി വിജാതീയരായിരുന്നപ്പോൾ, സി ഇസ്രായേൽ സമൂഹത്തിൽ നിന്ന് അകറ്റപ്പെട്ടിരുന്നപ്പോൾ. ഉത്തരം ഓപ്ഷൻ ബി വിജാതീയരായിരുന്നപ്പോൾ. എഫേസോസ് 2:12-ൽ ഓർമ്മിക്കുവാനുള്ള എത്ര കാര്യങ്ങളെക്കുറിച്ചാണ് പൗലോസ് ശ്ലീഹ എഫേസോസുകാരോട് പറയുന്നത്? ഓപ്ഷൻസ് എ ആറ് കാര്യങ്ങൾ, ബി അഞ്ച് കാര്യങ്ങൾ, സി ഏഴ് കാര്യങ്ങൾ. ഉത്തരം ഓപ്ഷൻ ബി അഞ്ച് കാര്യങ്ങൾ. എഫേസോസ് 2:12-ൽ പൗലോസ് ശ്ലീഹ എഫേസോസുകാരോട് ഓർമ്മിക്കുവാൻ പറയുന്ന അഞ്ച് കാര്യങ്ങൾ ഏതെല്ലാമാണ്? ഈ ചോദ്യത്തിന് ഓപ്ഷൻ ഇല്ലാതെ ഉത്തരം ക്രമത്തിൽ പറഞ്ഞിരിക്കുകയാണ്. ഒന്ന്, അന്ന് നിങ്ങൾ ക്രിസ്തുവിനെ അറിയാത്തവർ. രണ്ട്, ഇസ്രായേൽ സമൂഹത്തിൽ നിന്ന് അകറ്റപ്പെട്ടവർ. മൂന്ന്, ഉടമ്പടിയുടെ വാഗ്ദാനത്തിന് അപരിചിതർ. നാല്, പ്രത്യാശയില്ലാത്തവർ. അഞ്ച്, ലോകത്തിൽ ദൈവവിശ്വാസമില്ലാത്തവർ. എഫേസോസ് 2:12-ൽ പൗലോസ് ശ്ലീഹ എഫേസോസുകാരോട് ഓർമ്മിക്കുവാൻ പറയുന്ന അഞ്ച് കാര്യങ്ങളിൽ മൂന്നാമതായി പറയുന്നത് എന്താണ്?
ഉത്തരം ഓപ്ഷൻ എ, അന്ന് നിങ്ങൾ ക്രിസ്തുവിനെ അറിയാത്തവർ. ബി, ഇസ്രായേൽ സമൂഹത്തിൽ നിന്ന് അകറ്റപ്പെട്ടവർ. സി, ഉടമ്പടിയുടെ വാഗ്ദാനത്തിന് അപരിചിതർ. ഉത്തരം ഓപ്ഷൻ സി, ഉടമ്പടിയുടെ വാഗ്ദാനത്തിന് അപരിചിതർ. ഒരിക്കൽ വിദൂരസ്ഥരായിരുന്ന എഫേസോസുകാർ ഇപ്പോൾ എങ്ങനെയാണ് സമീപസ്ഥരായിരിക്കുന്നത്? ഓപ്ഷൻസ് എ, യേശുക്രിസ്തുവിൽ അവന്റെ രക്തം വഴി. ബി, യേശുക്രിസ്തുവിന്റെ രക്തം വഴി. സി, യേശുക്രിസ്തുവിന്റെ കുരിശു വഴി. ഉത്തരം ഓപ്ഷൻ എ, യേശുക്രിസ്തുവിൽ അവന്റെ രക്തം വഴി. എഫേസോസ് 2:14-ൽ യേശുക്രിസ്തു എന്താണെന്നാണ് പറയുന്നത്? ഓപ്ഷൻസ് എ, നമ്മുടെ സമാധാനം. ബി, നമ്മുടെ പ്രത്യാശ. സി, നമ്മുടെ രക്ഷ. ഉത്തരം ഓപ്ഷൻ എ, നമ്മുടെ സമാധാനം. നമ്മുടെ സമാധാനമായി യേശുക്രിസ്തു ഒന്നിപ്പിച്ച ഇരു കൂട്ടർ ആരാണ്? ഓപ്ഷൻസ് എ, യഹൂദരും വിജാതീയരും. ബി, പരിച്ഛേദിതരും അപരിച്ഛേദിതരും. സി, അവിശ്വാസികളും വിശ്വാസികളും. ഉത്തരം ഓപ്ഷൻ ബി, പരിച്ഛേദിതരും അപരിച്ഛേദിതരും. യേശുക്രിസ്തുവിൽ അവന്റെ രക്തം വഴി സമീപസ്ഥരായിരിക്കുന്നത് ആരാണ്? ഓപ്ഷൻസ് എ, എഫേസോസുകാർ. ബി, വിജാതീയർ. സി, അപരിച്ഛേദിതർ. ഉത്തരം ഓപ്ഷൻ എ, എഫേസോസുകാർ. തന്റെ ശരീരത്തിലൂടെ യേശുക്രിസ്തു എന്താണ് ഇല്ലാതാക്കിയത്? ഓപ്ഷൻസ് എ, കൽപ്പനകളും ചട്ടങ്ങളും. ബി, കൽപ്പനകളുടെയും ചട്ടങ്ങളുടെയും ആധിപത്യം. സി, കൽപ്പനകളുടെയും ചട്ടങ്ങളുടെയും ആധിക്യം. ഉത്തരം ഓപ്ഷൻ ബി, കൽപ്പനകളുടെയും ചട്ടങ്ങളുടെയും ആധിപത്യം. പരിച്ഛേദിതരെയും അപരിച്ഛേദിതരെയും എന്തുവഴിയാണ് ദൈവത്തോട് അനുരഞ്ജിപ്പിച്ചത്? ഓപ്ഷൻസ് എ, തന്റെ ഉത്ഥാനം വഴി. ബി, തന്റെ കുരിശുമരണം വഴി. സി, കുരിശു വഴി. ഉത്തരം ഓപ്ഷൻ സി, കുരിശു വഴി. കുരിശു വഴി എവിടെയാണ് ഇരുകൂട്ടരെയും ദൈവത്തോട് അനുരഞ്ജിപ്പിച്ചത്? ഓപ്ഷൻസ് എ, ഒരേ ശരീരത്തിൽ. ബി, സഭയിൽ. സി, തന്റെ ശരീരത്തിൽ. ഉത്തരം ഓപ്ഷൻ എ, ഒരേ ശരീരത്തിൽ. വിദൂരസ്ഥരായിരുന്ന നിങ്ങളോടും സമീപസ്ഥരായിരുന്ന ഞങ്ങളോടും യേശുക്രിസ്തു എന്താണ് പ്രസംഗിച്ചത്? ഓപ്ഷൻസ് എ, ജീവന്റെ വചനം. ബി, സമാധാനം. സി, സുവിശേഷം. ഉത്തരം ഓപ്ഷൻ ബി, സമാധാനം. സമാധാനമാണ് പ്രസംഗിച്ചത്. യേശുക്രിസ്തുവിലൂടെ ഒരേ ആത്മാവിൽ ഇരുകൂട്ടരും എവിടെയാണ് പ്രവേശിക്കുന്നത്? ഓപ്ഷൻസ് എ, ദൈവത്തിന്റെ സന്നിധിയിൽ. ബി, കർത്താവിന്റെ സന്നിധിയിൽ. സി, പിതാവിന്റെ സന്നിധിയിൽ. ഉത്തരം ഓപ്ഷൻ സി, പിതാവിന്റെ സന്നിധിയിൽ. പിതാവിന്റെ സന്നിധിയിൽ. ഇനി മുതൽ നിങ്ങൾ ആരാണെന്നാണ് പൗലോസ് ശ്ലീഹ 2:19-ൽ എഫേസോസുകാരോട് പറയുന്നത്?
ഓപ്ഷൻസ് എ വിശുദ്ധരുടെ സഹപൗരരും ദൈവഭവനത്തിലെ അംഗങ്ങളും, ബി വിശുദ്ധരുടെ സഹപൗരരും സഭയിലെ അംഗങ്ങളും, സി വിശുദ്ധരുടെ സഹപൗരരും ദൈവമക്കളും. ഉത്തരം ഓപ്ഷൻ എ വിശുദ്ധരുടെ സഹപൗരരും ദൈവഭവനത്തിലെ അംഗങ്ങളും. വിശുദ്ധരുടെ സഹപൗരരും ദൈവഭവനത്തിലെ അംഗങ്ങളും. എഫേസോസുകാർ എവിടെ പണിതുയർത്തപ്പെട്ടവരാണ്? ഓപ്ഷൻസ് എ ക്രിസ്തുവാകുന്ന അടിത്തറമേൽ, ബി അപ്പസ്തോലന്മാരും പ്രവാചകന്മാരുമാകുന്ന അടിത്തറമേൽ, സി ക്രിസ്തുവാകുന്ന മൂലക്കല്ലിന്മേൽ. ഉത്തരം ഓപ്ഷൻ ബി അപ്പസ്തോലന്മാരും പ്രവാചകന്മാരുമാകുന്ന അടിത്തറമേൽ. കർത്താവിന്റെ പരിശുദ്ധ ആലയമായി വളർന്നുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഓപ്ഷൻസ് എ സഭ, ബി ഭവനം, സി ദൈവഭവനം. ഉത്തരം ഓപ്ഷൻ ബി ഭവനം. കർത്താവിന്റെ ആലയമായി വളർന്നുകൊണ്ടിരിക്കുന്നത് ഭവനമാണ്. ദൈവത്തിന്റെ വാസസ്ഥലമായി പണിയപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ആരാണ്? ഓപ്ഷൻസ് എ അപ്പസ്തോലന്മാർ, ബി ഭവനം, സി എഫേസോസുകാർ. ഉത്തരം ഓപ്ഷൻ സി എഫേസോസുകാർ. അടുത്ത ചോദ്യം പൂരിപ്പിക്കുവാനാണ്. ഡാഷ് ദൈവത്തിന്റെ വാസസ്ഥലമായി നിങ്ങളും അവനിൽ പണിയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഓപ്ഷൻസ് എ ക്രിസ്തുവിൽ, ബി പരിശുദ്ധാത്മാവിൽ, സി യേശു ക്രിസ്തുവിൽ. ഉത്തരം ഓപ്ഷൻ ബി പരിശുദ്ധാത്മാവിൽ. നാം ദൈവത്തിന്റെ ഡാഷ് ആണ്. എഫേസോസ് 2:10 പ്രകാരം പൂരിപ്പിക്കുക. ഓപ്ഷൻസ് എ കരവേല, ബി മക്കൾ, സി ദത്തുപുത്രർ. ഉത്തരം ഓപ്ഷൻ എ കരവേല. നാം ദൈവത്തിന്റെ കരവേലയാണ്. രക്ഷാ ദൈവിക ദാനം രണ്ടാം അധ്യായത്തിലെ എത്രാമത്തെ ശീർഷകമാണ്? ഓപ്ഷൻസ് എ ആദ്യ ശീർഷകം, ബി രണ്ടാമത്തെ ശീർഷകം, സി മൂന്നാമത്തെ ശീർഷകം. ഉത്തരം ഓപ്ഷൻ എ ആദ്യ ശീർഷകം. എഫേസോസ് രണ്ടാം അധ്യായത്തിലെ പ്രധാനപ്പെട്ട സമാനവാക്യങ്ങൾ. എഫേസോസ് രണ്ടാം അധ്യായം 8-ഉം 9-ഉം വാക്യങ്ങൾ. സമാനവാക്യം ഗലാത്യർ 2:16. എഫേസോസ് രണ്ടാം അധ്യായം 17-ാം വാക്യം. സമാനവാക്യം ഏശയ്യ 57-ാം അധ്യായം 19-ാം വാക്യം. യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, എല്ലാവർക്കും നന്ദി.